മഞ്ചേശ്വരം തലപ്പാടിയിൽ നിന്നും യുവാവിനെ എംഡിഎംഎയുമായി പോലീസ് പിടികൂടി. കാഞ്ഞങ്ങാട് ഇട്ടമ്മൽ കൊളവയൽ സ്വദേശി നിസാമുദ്ദീനെയാണ് മഞ്ചേശ്വരം പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്നും 72.73 ഗ്രാം mdma പിടിച്ചെടുത്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
ലഹരി കടത്തും ലഹരി ഉപയോഗവും തടയുന്നതിനായി മഞ്ചേശ്വരം പോലീസ് ഊർജിതമായ പരിശോധനകളാണ് നടത്തുന്നത്. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ് തലപ്പാടിയിലെ പെട്രോൾ പമ്പിൽ നിന്നും എംഡിഎംഎയുമായി കാഞ്ഞങ്ങാട് ഇട്ടമ്മൽ കൊളവയൽ സ്വദേശി നിസാമുദ്ദീനെ മഞ്ചേശ്വരം പോലീസ് പിടികൂടിയത്. ഇയാളിൽ നിന്നും 72.73 ഗ്രാം mdma പിടിച്ചെടുത്തു. മഞ്ചേശ്വരം എസ്ഐ രതീഷിന്റെയും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രാജേഷിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവ് കുടുങ്ങിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് പോലീസ് അറിയിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.